ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ pushups എന്ന് പറയുന്ന വർക്കൗട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പം നിങ്ങൾ കറക്റ്റ് രീതിയിലാണോ ഈ pushups ചെയ്യുന്നത്? നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങൾ ആ pushups ചെയ്യുന്ന മെത്തേഡ്, നിങ്ങൾ ചെയ്യുന്ന ആ ഫോം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ pushups എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. നമ്മുടെ അപ്പർ ബോഡിക്ക് നല്ല ഒരുപാട് പ്രയോജനങ്ങൾ തരുന്നൊരു വർക്കൗട്ടാണ് ഈ pushups എന്ന് പറയുന്നത്. പക്ഷേ pushups മിക്കവാറും ആൾക്കാരെല്ലാം വളരെ തെറ്റായ രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ pushups ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ pushups നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് മസിലിനെയാണ്. ഒരുപാട് വേരിയേഷനുള്ള pushups ഉണ്ട്. പല നമ്മുടെ ശരീരഭാഗങ്ങളിൽ പല രീതിയിൽ ആക്ടിവേഷനൊക്കെ ഉള്ള pushups ഉണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും pushups എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിനെ ആക്ടിവേഷൻ ആക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ മിക്കവാറും ആൾക്കാരെല്ലാം ചെയ്യുന്നത് വളരെ തെറ്റായുള്ള രീതിയാണ്. മിക്കവാറും ആൾക്കാർക്ക് തന്നെ ബ്രീത്തിങ് പോലും എങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ കറക്റ്റ് ഫോമിൽ എങ്ങനെ pushups ചെയ്യാം. അതല്ല നിങ്ങൾക്ക് പുഷപ്സിൻ്റെ നിങ്ങൾക്ക് വളരെ കുറച്ച് pushups മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, നിങ്ങൾക്കത് കൂട്ടാൻ പറ്റുന്നില്ല, വർദ്ധിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പം നിങ്ങൾക്ക് ഈ pushups നിങ്ങൾക്ക് റെപ്സൊക്കെ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ 5 pushups ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് 10ഉം 20ലോട്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു പോകാൻ പറ്റുന്ന മെത്തേഡുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല കറക്റ്റ് ഫോമിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, കാരണം pushups തെറ്റായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഇഞ്ചുറിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടുകയില്ല. ഓക്കെ, ഒരുപാട് പേര് പറയുന്നുണ്ട് ഞാൻ പുഷപ്സൊക്കെ ഡെയിലി 100ഉം 200ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല, അഥവാ ചെയ്താൽ തന്നെ എനിക്ക് പ്രയോജനം ലഭിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ അതാണ് ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഫോമിൽ ചെയ്യാത്തതുകൊണ്ടാണ്. കറക്റ്റ് ഫോമിൽ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you. Hi friends, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും ചില ആൾക്കാർ ചെയ്യുന്ന രണ്ട് മിസ്റ്റേക്കുകളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പം അതിനകത്ത് ആദ്യത്തെ മിസ്റ്റേക്ക് ഇതാണ്, ഇങ്ങനെ pushups ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഇത് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഇത് തെറ്റായ ഫോമാണ്. ഓക്കെ, അപ്പം രണ്ടാമത്തെ ഒരു മിസ്റ്റേക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഈ pushups ചെയ്യുന്നതിന് അർത്ഥമാകുന്നത്, ഏത് മസിലാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഓക്കെ, അപ്പം മൂന്നാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എൽബോയുടെ ആംഗിളാണ്. അത് ഇങ്ങനെ വെച്ചിട്ട് പുഷപ്പ് ചെയ്യുക, ഇങ്ങനെ.
ഈ എൽബോ ഇങ്ങനെ വളച്ചു വെച്ചിട്ട് pushups ചെയ്യുക എന്നുള്ളത്. അപ്പം ഇതെല്ലാം തെറ്റായ ഫോമുകളാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ റൈറ്റ് ഫോമിലോട്ട് നിങ്ങൾ വരണം. കാരണം നിങ്ങൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ കറക്റ്റ് ഫോമിൽ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ pushups ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹാൻഡ് ഉണ്ടല്ലോ, കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഷോൾഡർ ലെവൽ, ഈ ഒരു ഷോൾഡർ ലെവലിലായിരിക്കണം നമ്മുടെ കൈയുടെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തന്നെ ഇതായിരിക്കണം നമ്മുടെ കൈയുടെ ഹാൻഡിൻ്റെ പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിന് തന്നെ നിങ്ങളൊരിക്കലും നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ വിരലുണ്ടല്ലോ, ഈ വിരലിലാണ് കൂടുതൽ ആൾക്കാർ ഫോഴ്സ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും വിരലിലല്ല നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിരിക്കണം നമ്മുടെ പവർ മൊത്തം വരേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ ലെവല്, നിങ്ങളുടെ ബോഡി എന്ന് പറയുന്നത് നല്ല പാരലായിരിക്കണം. ഒരിക്കലും ഇങ്ങനെ കൂനിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞിട്ടോ ഒന്നും ചെയ്യരുത്. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലായിരിക്കണം. അപ്പം ഇതായിരിക്കണം നിങ്ങളുടെ ആ ഒരു ബോഡി പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇതിൻ്റെ ബോഡി പൊസിഷൻ അങ്ങനെ കൃത്യമാക്കിയതിനു ശേഷം പിന്നെ കാലുകളുടെ അകലമാണ്. ചിലവരിങ്ങനെ കാല് ഇങ്ങനെ വൈഡാക്കി വെക്കുന്നതാണ്. അപ്പം കാല് വൈഡാക്കി വെക്കരുത്. കാലെന്ന് പറയുന്നത് നമ്മുടെ കാലുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 ഇഞ്ച് മാക്സിമം. ഓക്കെ, ആ കാലുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഇഞ്ച് മതി. അപ്പം അങ്ങനെ കൃത്യമായൊരു ഫോമിൽ നമ്മുടെ ബോഡി പാരലാക്കി വെച്ച് നമ്മുടെ കൈ എടുക്കുന്ന നമ്മുടെ കാല് നമ്മുടെ ബോഡി നല്ല കൃത്യം സ്ട്രെയിറ്റ് ആക്കിയിട്ട് ആദ്യം നിർത്തുക. ഓക്കെ, അത് താഴുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ എൽബോ പോകരുത്. ഓക്കെ, അതിന് തന്നെ ഇങ്ങനെ ഒരുപാട് അകത്തോട്ട് കയറ്റി പിടിക്കരുത്, കൈ ഇങ്ങനെ പിടിക്കരുത്. കറക്റ്റ് ഒരു പൊസിഷനിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പാരലായിട്ട് നിൽക്കുക. അതിനുശേഷം എൽബോ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണം. അപ്പം ഈ എൽബോ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണം, ഒരിക്കലും ഇങ്ങനെ പോകരുത്. ഓക്കെ, അപ്പം ഇത്രയും ചെയ്ത് കഴിയുക. അതിനുശേഷം നമ്മൾ താപ്പോട്ട് വരുന്ന സമയത്ത് നമ്മൾ താഴോട്ട് ഫോഴ്സ് ചെയ്യുന്ന സമയത്ത്, താഴോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് അകത്തോട്ട് വലിക്കണം, ബ്രീത്ത് അകത്തോട്ട് വലിക്കണം, ഇൻ ചെയ്യണം. ആൻഡ് മേളിലോട്ട് നമ്മൾ വരുന്ന എപ്പോഴാണോ അന്നേരം നമ്മൾ ബ്രീത്ത് റിലീസ് ചെയ്യണം. ഓക്കെ, അതാണ് ബ്രീത്തിങ് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യണം, മേളിലോട്ട് വരുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഓക്കെ, ഒരിക്കലും നിങ്ങൾ തെറ്റായ രീതിയിൽ pushups ചെയ്യരുത്. കറക്റ്റ് പൊസിഷൻ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഓക്കെ, അതിനുശേഷം ചിലരിങ്ങനെ ഹാഫ് റേഞ്ച് ഓഫ് മോഷൻ ചെയ്യും. ഇങ്ങനെ വെറുതെ ഒരു പ്രയോജനമില്ലാത്ത വർക്കൗട്ട് നമ്മൾ ചെസ്റ്റിനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെസ്റ്റ് വളരെ സ്ലോവിൽ നമ്മൾ താഴോട്ട് പോയിട്ട് ആ ചെസ്റ്റ് മസിലിലോട്ട് നമ്മൾ നമ്മുടെ കോൺട്രാക്ഷൻ കൊടുക്കണം. നമ്മുടെ കോൺസെൻട്രേഷൻ നമ്മുടെ ചെസ്റ്റ് മസിലിലോട്ട് മാത്രമായിരിക്കണം. ഓക്കെ, ഇതായിരിക്കണം നമ്മുടെ പുഷപ്സിൻ്റെ പൊസിഷൻ. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പുഷപ്സിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾ ഒരിക്കലും റോങ് ആയിട്ട് pushups ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ thank you.